Good morning. രാവിലെ തന്നെ അമ്മ റേഡിയോയിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പന്റെ മോള് നല്ല ഉറക്കമാണ്. അച്ചോ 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 അച്ചോ, ഗുഡ് മോർണിംഗ്. പിറന്നാൾ ആശംസകൾ. ഹലോ,
ഇന്നാണോ ദിവസം?
ഇന്നാണോ ദിവസം? അത് കോമഡി. മോളൊക്കെ ഇവിടെ എനിക്ക് കേട്ടോ. അത് കോമഡി ആയില്ല, ഞാൻ ലൈറ്റൊക്കെ ഇടാണ്ടിരുന്നതാ. ഇന്നാണ് ആ ദിവസം.
Thank you.
വേറൊരു ദിവസം കൂടി ഇന്ന്. എന്താണ് വിശേഷം?
നമുക്ക് വഴിയെ അവരോട് പറയാം.
അമ്പലത്തിൽ പോണ്ടേ?
അപ്പം
എനിക്ക് ബാ, പെട്ടെന്ന് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അവിടെ എന്നെ നോക്കി ഒരാള് പാട്ട് പാടണൊക്കെ. എന്നിട്ടാണ് പാട്ട്? ഒന്നുകൂടി ഒന്ന് പാടാ. മഴയുടെ പാട്ടാ.
ഹാപ്പി ബർത്ത്ഡേ ടു you അതുപോലെ അല്ല, ഹാപ്പി ബർത്ത്ഡേ അല്ല, പിറന്നാളാ. പിറന്നാൾ ആശംസകൾ അച്ചൂക്ക്.
എന്റെ പിറന്നാള് ആയിട്ടുള്ളൂ, ബർത്ത്ഡേ ആയിട്ടില്ല ഗൈസ്.
ആ അതെ, ബർത്ത്ഡേ ആയില്ല, ഞാൻ പറഞ്ഞല്ലോ.
ഇല്ല, നാളെ കൊണ്ട് നോക്കുമ്പോൾ ഇന്നാണ്, സമ്മതിച്ചു.
ഇല്ല, യെസ്,
പക്ഷെ ഡേ കൊണ്ട് നോക്കുമ്പോ 1-ാം തീയതിയാണ്, കേരളപ്പിറവിയുടെ അന്നാണ്.
നവംബർ 1 ആണ്.
അതെ അതെ, എന്റെ ഫ്രണ്ട്സ് പോലും, അതെ അതെ, എന്റെ ഫ്രണ്ട്സ് പോലും എന്താ പറയാ, മറക്കാത്തൊരു ഡേറ്റ് ആണ് നമ്പർ 1.
അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് ഗൈസ്. അതെ അതെ,
കേരളപ്പിറവി ആണല്ലോ അന്ന്. അതുകൊണ്ട് ആരും മറക്കില്ല. എന്റെ പിറന്നാൾ എല്ലാവർക്കും ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടോ?
അവരുടെ പിറന്നാൾ എന്നോട് ചോദിക്കാൻ പറയും, പറഞ്ഞേ പറയും, അത് അത് ആ ഇത്രേ ഉള്ളൂ അളിയൻ സ്നേഹം, ഇത്രേ ഉള്ളൂ, ആ ഇത്രേ ഉള്ളൂ സ്നേഹമുള്ളൂ എന്ന് പറയും.
ഇത്രയുള്ള ബന്ധം, ഇത്രയുള്ള ബന്ധം.
ഓ, ഇത് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല ബ്യൂട്ടി ആയിട്ടുണ്ടല്ലോ,
ആണല്ലേ? കെട്ടിയോ മേടിച്ചെന്നാ ഗൈസ്, ഞാൻ കാണിച്ചുതരാം. പിന്നെ ഞാൻ ഇങ്ങനത്തെ നോർമലി ഇടാറില്ല കേട്ടോ. പക്ഷെ വിച്ചു മേടിച്ചെന്നപ്പം ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു.
സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. ഇത് ഈ പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് വരച്ച പോലെ ഉണ്ടല്ലേ?
ഉണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അല്ല, പിറന്നാളുകാരന് ഗിഫ്റ്റ് ഒന്നും വേണ്ടേ?
ആ എനിക്കില്ല, ഞാൻ അങ്ങോട്ടേക്കല്ലേ.
അമ്പലത്തിൽ പോയി വന്നിട്ട് തരണോ? ഇപ്പൊ തരണോ?
അപ്പ എന്തോ മേടിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
എന്നോടോ? എന്നാ തരാല്ലേ?
എന്നതാ എന്നാണ് കുട്ടി?
താവുന്ന ഒരുങ്ങുന്നൊന്നുമില്ല, ഒരുങ്ങാണ്ടൊക്കെയാണോ ഗിഫ്റ്റ് ഒക്കെ?
പിന്നല്ല, നമ്മള് അമ്പലത്തിലല്ലേ പോകുന്നത്. അമ്പലത്തിൽ പോകുമ്പോ നമുക്ക് അത്രയും വലിയ മേക്കപ്പ് ഒന്നും വേണ്ടല്ലോ.
പിറന്നാൾ ആശംസകൾ കുട്ടാ.
Thank you. ഇതിലെന്താണ്?
ആരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കില്ല.
അതുകൊണ്ട്
സത്യത്തിൽ ബർത്ത്ഡേക്കാണ് എല്ലാ പ്രാവശ്യം കൊടുക്കുന്നത്. ബർത്ത്ഡേ നമുക്ക് വേറെ ആഘോഷിക്കാം. ഇതെനിക്ക് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു, അപ്പൊ ഞാനിങ്ങ് എടുത്തു.
താൻ തന്നെ മേടിച്ചാലേ? ഓപ്പൺ ചെയ്യും, ചെയ്യേ, ചെയ്യുന്നേ, കാണട്ടെ.
അത്രയ്ക്ക് വലിയത് വേണോ കുട്ട? ഇഷ്ടപ്പെടോന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ നോക്കട്ടെ
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. ഓക്കെ, കിച്ചന് ഇല്ലാത്തൊരു കളർ നോക്കിയിട്ടാണ്.
നോക്കട്ടെ.
ഇതെന്ത് സാധനമാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റുമോ?
ഷർട്ടല്ലേ?
ഷർട്ടാണോ? ഒന്നുകൂടി നോക്കി.
ആ അല്ലേ, കോട്ട ഷർട്ടല്ലേ ഇത്?
ഷർട്ടാണോ?
ഷർട്ടാണ്.
ഷർട്ടായിരിക്കും.
ആ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ.
അല്ല ബനിയൻ
ഇപ്പത്തെ മോഡൽ ബനിയനാട്ടോ.
സൂപ്പറായല്ലോ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഓ, ഞാൻ വിചാരിച്ചേട്ടാ വിച്ചുവിന് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇത് തപ്പിയെടുക്കാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കടയിൽ ചെന്നപ്പോ ഇങ്ങനത്തെ തന്നെ മോഡൽ ഇട്ടൊരു ചേട്ടൻ, ഞാനതങ്ങനെ ഓ കൊള്ളാലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഇത് എടുത്തിട്ട് കേട്ടോ. അപ്പൊ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ്.
നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല രസമുണ്ട്.
ഇട്ട് കഴിഞ്ഞാലും നിനക്ക് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
ആയിക്കോട്ടെ. ഓ ദേ ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
ആ, അതൊക്കെ ഉണ്ട്. ആ, ഇത് ഒരു ബനിയനാണെങ്കിലും പ്രൈസ് കിട്ടാൻ നീ ചിലപ്പോ ഞെട്ടും.
എത്ര?
പിറന്നാളായോണ്ട് ഞാനത് പറയുന്നില്ല.
നല്ല പൈസയാ.
പിന്നെ നല്ല പൈസയാ.
എന്റെ അമ്മോ, ഇതിനാണ് ഇത്ര വലിയ പൈസ ഒക്കെ കൊടുത്ത് ഈ വക സാധനങ്ങൾ എടുക്കുന്നത്?
അല്ല, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാ പിന്നെ നമ്മളത് മാറ്റി വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
അതല്ല ശരിയാ, ഇഷ്ടപ്പെട്ട നമ്മ അതിന്.
പിന്നെ ഇഷ്ടപ്പെടാത്ത നമ്മൾ എടുത്തിട്ട് ഇവിടെ വരുമ്പോ നമ്മുടെ മനസ്സിൽ ആ ഒരു സന്തോഷം ഉണ്ടാവില്ല, വിച്ചുവിന്റെ മനസ്സിൽ ആ ഒരു സന്തോഷം ചിലപ്പോ ഉണ്ടാവണമെന്നില്ല. എന്തായാലും ഇത് ഇട്ട് കാണിക്കാം കേട്ടോ. നമുക്കൊരു അടിപൊളി പരിപാടി വരുന്നുണ്ട്.
അതെ അതെ അതെ, ഈ വീഡിയോ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആ ഒരു പരിപാടി.
അപ്പൊ
ഇന്നത്തെ ദിവസമാണ് ആ ഒരു പരിപാടി.
ആ
വളരെ സന്തോഷകരമായിട്ടുള്ള രണ്ടാമത്തെ ഞങ്ങളുടെ എന്താ പറയാ ലൈഫിലെ ഏറ്റവും വലിയ അതെ അച്ചീവ്മെന്റ്.
അച്ചീവ്മെന്റ് ആണ്.
ഹാപ്പി.
അപ്പൊ ഇട്ടോണ്ട് പോകാവേ കേട്ടോ.
യെസ്, ഞാനിടാം. ഓക്കെ, അപ്പൊ ഇപ്പൊ ഇന്നത്തെ ഫസ്റ്റ് ഡേത്തെ കാര്യം നമ്മളിപ്പോ ഇവിടെ എന്താ പറയാ ഇതായിട്ട് മുമ്പോട്ടേക്ക് പോവാണ്.
അപ്പൊ നമുക്കിപ്പോ അമ്പലത്തിലോട്ട് പോയാലോ?
അടുത്ത വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കാരണം അതില് ഒത്തിരി കാര്യങ്ങളുണ്ടോ, നമ്മൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളുടെ ഏറ്റവും വലിയൊരു ഡ്രീമാണ് അത്. നിങ്ങളെ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾക്ക് കാണാൻ, നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത് അല്ലേ മോസേ?
അതെ, ആ
അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പൊ അമ്പലത്തിലേക്ക് പോവാം. ഓക്കെ, സമയമായി.
അതെ അതെ, സമയായി.
ബാ ബാ ബാ. ദൈവം ഉറക്കം, ഈ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ആളെ വിളിച്ചോ.
അയ്യോ മനുഷ്യ ഒരക്കം തൂങ്ങി വരുന്നുണ്ടോ? പേരമിച്ച് കൊടുത്ത പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടാട്ടോ ഞങ്ങള് അമ്പലത്തിലോട്ട് പോകുമ്പോ ഒരുങ്ങാൻ പാടില്ല എന്നും പറഞ്ഞോണ്ട് ഒരാള് വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പണ്ടത്തെ ശാസ്ത്രം നിങ്ങൾക്ക് അറിയില്ലേ? ജീവനോടെ കുളിച്ച് പോലാണ് ആള്.
ഇത് പണ്ട്, ഇന്നതൊന്നും നടക്കില്ല, നടപടി ഉണ്ടാകുന്ന കാര്യല്ല.
ആ ആരും പഞ്ഞിക്കിടരുത് ഗൈസ്.
വല്ല പനി ആ വരുന്നില്ലേ? താക്കോല് പോയി എടുത്തിട്ട് വാ. കാറിന്റെ താക്കോലുമായിട്ട് വന്ന് നിൽക്കുക.
ഇത് എത്ര എണ്ണം എടുത്തിട്ടുണ്ടെന്ന്? സ്കൂട്ടിയുടെ താക്കോല്, കാറിന്റെ താക്കോല്, രണ്ടും കൂടി ഒരുമിച്ച് പോകും.
കൊച്ചച്ചുവിന് രണ്ട് കീ ചെയിൻ ഒക്കെ ഗിഫ്റ്റ് കൊടുത്ത്, കൊച്ചു ഗിഫ്റ്റ് തന്നാ കീ ചെയിൻ പറഞ്ഞ കാണിച്ചേ.
അതെ, ഹാപ്പി ടു
ഹാപ്പി ടു അല്ല, പിറന്നാൾ ആശംസകൾ അങ്ങനെ പറ. പിറന്നാൾ ആശംസകൾ.
ഹാപ്പി ടു മാറ്റിട്ട് ഹാപ്പി ബർത്ത്ഡേ ആക്കിയാള് മതി കേട്ടോ.
ആ കൊച്ചിന് അത്രയൊക്കെ അറിയുള്ളൂ കേട്ടോ. കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ബാ ബാ പോവാ.
മിഠായി മേടിക്കാം നമുക്ക് കേട്ടാ. മിഠായി ആ വാ,
കാറിന്റെ കീ കൊണ്ട് വെച്ചിട്ട് വാ, നമുക്ക് ടൂ വീലറിന് പോവാ. കൊണ്ട് സൂക്ഷിച്ചു വെച്ചിട്ട് വാ.
ഇത് അവിടെ കൊണ്ടുപോയിക്കേ, കൊണ്ടുപോയിക്കേ.
ആ കൂട്ടിയില് പോവാ. അച്ചു കൊച്ചെന്ന കീ ചെയിനൊക്കെ ഒന്ന് കാണിക്ക്, ഗിഫ്റ്റ് ഒന്ന്.
ഇതെന്റെ ഇതാരുടെ കാറിന്റെയാ? ഇതാരുടെ കാറ്? അപ്പൊ എന്റെ മോന്റെയോ?
ബോധമില്ലാത്ത പ്രായത്തെ അങ്ങനെ പലതും പറയുന്ന ജാരി.
അപ്പ ദീർഘായുഷ്മാൻ ഭവ.
അമ്മേ നാരായണ.
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അപ്പൊ ഇന്ന് എന്റെ മോന്റെ പിറന്നാളാണ്.
അതെ,
അതെ,
യെസ്,
ഇവിടെ നാളെ നോക്കാറുണ്ടല്ലേ?
ആ ഞങ്ങൾക്ക് പ്രധാന നാളാണ്.
നാളാണ്.
ഡേ എന്ന് പറയണത് നമ്മൾ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസങ്ങൾ നമ്മൾ ഇപ്പൊ നവംബർ 1 നമ്മ ഒന്നും മറക്കില്ല.
ആ
അതെ അതെ.
അങ്ങനെ ഓരോ ദിവസങ്ങൾ. അപ്പൊ ഞങ്ങള് ഇന്ന് എന്റെ മോന്റെ പിറന്നാളാണ്.
ഓക്കെ, അമ്പലത്തിലൊക്കെ ഒന്ന് പോയി സുഖമായിട്ട് വരാം.
ഓക്കെ, മിഠായി മിഠായി എന്നോളൂ,
Thank you
മിഠായി എന്നാണ്.
thank you thank you.
ചോദിച്ചു മേടിക്കണ്ട.
മിഠായി മേടിക്കാം.
ജാനി മിഠായി മേടിച്ച് അംഗൻവാടിയിൽ കൊടുത്തോളൂ.
മിഠായി മേടിച്ച അങ്കമാടിക്ക് കൊണ്ട് പോവാ.
പിള്ളേര് വിളിച്ചിണ്ടായാ ഹാപ്പി ബർത്ത്ഡേ പറയാൻ?
ആ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
ഇന്ന് അവർക്ക് ഒന്നാം തീയതി അറിയുള്ളൂ, പിറന്നാളെ അറിയില്ലല്ലോ.
അല്ലല്ല, വേഗം
അല്ല, അവരല്ല, പൂഞ്ചേ പാറു അവര് വിളിച്ചിട്ടുണ്ട്.
ആ വിളിച്ചു വിളിച്ചു, ആ വിളിച്ചു വിളിച്ചു, ഇപ്പൊ തന്നെ വിളിച്ചുള്ളൂ. ആ വായ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞേ, ആ ചോദിച്ചത് കേക്കുണ്ടോന്നാണ്.
ആ കേക്കുണ്ടെന്ന് ഫസ്റ്റ് ചോദിച്ചത് കേട്ടോ.
ആ കേക്ക് മുറിക്കുന്നുണ്ടാ ചോദിച്ചേ.
ഞാൻ കേക്കുന്നില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് മുറിക്കാന്ന് പറഞ്ഞു.
അപ്പൊ അവള് തിരിച്ചു ശരിയാ, ഞങ്ങൾക്കും അവധി, അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് മുറിച്ചാ മതി.
കഴിഞ്ഞിട്ട് മുറിക്കാന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ
വേഗം കുളി പൊക്കളാ പറഞ്ഞു. പോയിട്ട് വരാൻ പറഞ്ഞു.
അതെ,
പോയിട്ട് വായോ നമുക്ക് കാണാന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് പോയാലോ?
ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയിട്ട് വരട്ടെ.
ആ പോയിട്ട് വാ. ശരി ശരി.
ശരി,
ഇന്നത്തെ കാര്യങ്ങളൊക്കെ വിജയിച്ചു വാ.
ഞങ്ങള് പോയി.
വിജയ് ഭവ.
അതെ.
ഓക്കേ, വിജയ് ഭവ.
അതെ അതെ.
ഓക്കെ,
അതിൽ തന്നെ ഏറ്റവും വലിയൊരു നിഗൂഢത ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കാം.
അതെ, അതെന്താന്നുള്ളത് ഇപ്പൊ സർപ്രൈസ് പൊട്ടിക്കുന്നില്ല, നാളത്തെ വീഡിയോയിൽ വരും,
ഇന്നത്തെ കാര്യങ്ങൾ, ആ അതെ, ഇന്നത്തെ കാര്യങ്ങൾ നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞതിൽ ഒത്തിരി നിഗൂഢതകളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നാളത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
കാണുക. അതെ അതെ,
കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ കുറേ പേരുണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ട്, അവർക്കൊക്കെ ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ
ഇഷ്ടപ്പെടുന്നല്ല, 100% അവർക്ക് സന്തോഷമാവും, കൺഫേം.
ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആണ്. അച്ചീവ്മെന്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാല്ലേ അമ്മോ. അവിടെ സ്വപ്നമാണ് അവിടെ എന്താ പറയാ ശരിയാവാൻ പോകുന്നത്.
ഒരു സ്വപ്നം കൂടെ ഉണ്ട്, അതും കൂടെ പതുക്കെ നടക്കും.
അതെ പോയിട്ട് വരാം നമുക്ക്.
വണ്ടി എടുക്കാൻ പോവാ. കൊല്ലാൻ നോക്കുവാണോ അച്ചു കൊച്ചിനെ?
അമ്പലത്തിൽ പോകുമ്പോ ചെപ്പ് വേണ്ട നമുക്ക്, വേണ്ട.
ചെരുപ്പ് വേണ്ടേ? ആ അന്നെങ്കിൽ വേണ്ട, അവള് ഊരിട്ടു കേട്ടോ ചെരുപ്പൊക്കെ. എന്തിനാണോ പുറകെ കയറിയത്? എനിക്കിരിക്കണ്ടേ? തന്റെ ഒരു കാര്യം ഇച്ചിരി കഷ്ടത്തിലാണല്ലോ ദൈവമേ. ഇതെന്നിട്ട് കാണിച്ചിരിക്കാ? കൊരങ്ങ കുഞ്ഞല്ലാണോ? കൊരങ്ങ കുഞ്ഞാണോടാ?
എന്നിട്ട് കാണിച്ചതേ
അതാ ഞാൻ ഇത് നോക്കി ഇരിക്കുന്ന. രണ്ട് കാലം വെച്ചുന്റെ
കങ്കാരു അതാണുള്ളത്.
കുഞ്ഞ പോവാ.
അമ്പലം എത്തിട്ടോ. ആ പോയിക്കോ, അമ്മയുടെ അടുത്ത് പൊയ്ക്കോ. അപ്പൊ ഞാനും ജാനിക്കുട്ടി അവിടെ നിന്നു. അമ്മുദേ അവിടേക്ക് വന്നിട്ട് ഇന്റെ പേരിൽ വഴിപാടുകൾ കഴിക്കുന്ന അമ്മുസ് പോനില്ലേ? ഭർത്താവിനെ ഇത്രയും സ്നേഹിക്കുന്ന ഭാര്യ. മറ്റേ കൊച്ചി രാജാവിൽ കണ്ടിട്ടില്ലേ? മറ്റേ ഇത് മറ്റേ അയ്യോ നാളും പേരൊക്കെ ഒരു പുഷ്പാഞ്ജലി, ഒരു ശത്രു സംഹാരം എന്നൊക്കെ പറഞ്ഞ് അതേപോലെ കഴിക്കാൻ പോയതാ കണ്ടാ കണ്ടാ എന്ത് ജാനി?
ബാ ബാ. അവിടെ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ പഠിച്ചിരുന്നത്. UP സ്കൂളായിരുന്നു. അത് പേനയാ. കഴിഞ്ഞ ശത്രു സംഹാരം, പുഷ്പാഞ്ജലി.
ശത്രു സംഹാരമാണ് മസ്റ്റായിട്ട് വിച്ചുവിന് വേണ്ടത്. എവിടെ തിരിഞ്ഞാലും ശത്രുക്കളല്ലേ ജാനിക്കുട്ടി? നമുക്ക് ഇല്ലാത്തൊരു സംഭവം അത് മാത്രമേ ഉള്ളൂ.
ഇന്നൊരു വാഹന പൂജ നടന്നിട്ടുണ്ടോ? പോയിട്ട് വരാം നമുക്ക്. പോവാ.
പോവാം, വാ.
ആ കറക്റ്റ് കാര്യം ഞാൻ കേട്ടു. എല്ലാ അമ്പലത്തിലും വരുമ്പോ ചോദിക്കുന്ന ഒരേ ഒരു കാര്യമാണ് കേട്ടോ ജാനിക്കുട്ടി, പായസം. ദേ അതും ചോദിക്കുന്നുണ്ട് ഇപ്പൊ തന്നെ, കയറി ഇപ്പൊ തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കേറട്ടെ കേട്ടോ.
ഇവിടെ ഒരാൾ കൈ നീട്ടി നിക്കിച്ചാണ് കേട്ടോ. കാര്യം അമ്പലത്തിലെ പായസം പ്രസാദം അതിന്റെ ആളാണ് ആശ. അപ്പൊ നമ്മള് പുഷ്പാഞ്ജലിയൊക്കെ രണ്ടുപേരുടെയും പേർക്ക് കൈപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ്റെയും മോളുടെയും. അപ്പൊ അതിന്റെ തിന്നോ തിന്നോ എന്റെ പൊന്ന് തിന്നോടാ, നമ്മുടെ കുഞ്ഞ് തിന്നോ. ചന്ദനം തൊടട്ടെ.
തുറന്ന് തിന്നോ. ആ തിന്നോ പൊന്ന് തിന്നോ.
തുറന്ന് തിന്നോ. വേണ്ട മോൻ തിന്നോ. അച്ഛന് കൊടുത്തോ.
ഒക്കെ തിന്നോട്ടാ.
അപ്പൊ നമ്മള് അമ്പലത്തിൽ നിന്ന് പോവാ അല്ലേ?
ഇനി ഇനി അമ്പലത്തിൽ പോവാം.
ഇനി നമ്മൾ അടുത്ത അമ്പലത്തിലോട്ട് പോവാ.
ഇവിടെ നിന്ന് തൊഴുതിറങ്ങിയിട്ട് അടുത്ത അമ്പലത്തിലേക്ക് പോവാം. വാ.
വാ.
പണ്ട് ഇങ്ങനെ പാലപ്പൂ ചോട്ടിൽ നിന്നിട്ട് അസംബ്ലിക്ക് നിന്നേ.
ഉം.
ലാസ്റ്റ് അസംബ്ലി ആയപ്പോ ഇവിടെയായിരുന്നു സ്കൂളിലായിരുന്നു.
ഉം. ഉം.
അസംബ്ലിക്ക് നിന്നോണ്ടിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് അസംബ്ലിയുടെ സമയത്ത് ഉണ്ണികൃഷ്ണൻ മാഷ് എന്ന് പറഞ്ഞൊരു മാഷുണ്ടായിരുന്നു.
ഉം.
ഇപ്പം ആളില്ല, ആള് മരിച്ചുപോയി.
ഉം.
ജനഗണനയുടെ സമയത്ത് ആളവിടെ നിന്ന് ചിരിക്കുക നോക്കിയിട്ട് എന്നാലും പിടിച്ചു നിൽക്കുക. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആളെ വിസിലടിച്ചിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ഉം. ഉം.
എന്നിട്ട് എന്നെ വിളിപ്പിച്ച് അങ്ങോട്ടേക്ക് വിളിപ്പിച്ച് ഇതിട്ടാ കാണണേ, ഇതിട്ട് കാണണേ, മനുഷ്യനെ ചിരിപ്പിക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ പറഞ്ഞു.
രണ്ട് ചെവിയിലും ഓരോ.
കാലത്ത് തന്നെ അവിടെ ഒരു പാലമരം, ഇതേപോലത്തെ ഒരു പാലപ്പൂവിൻ്റെ ഒരു മരമുണ്ട്.
ഉം.
അവിടെ ഞാൻ പൊട്ടിപ്പിക്കും, എല്ലാവരും പിക്കും. ഞാൻ പക്ഷെ അടുത്ത് കളയാൻ മറന്നുപോയി.
ഉം. ഇത് നോക്കിയേ ഗൈസ്, താമരമൊട്ട്. ഇത് ഫുള്ള് ശബരിമലയ്ക്ക് പോകുന്നവരുടെ മാലയാണ് കേട്ടോ. അവർ പോയേച്ചും വന്നിട്ട് ഇവിടെയാണ് മാല ഊരിയിടാറ്. എനിക്ക് താമരമുട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പിറന്നാളിന് അച്ചുവിന് ഭയങ്കര സന്തോഷമാണ്. കാര്യം അത്രത്തോളം ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കിളി പോയ കണക്ക് നടക്കുന്ന കേട്ടോ.
ആ
ഞാനും കൂടെ പോയി എന്റെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് വരട്ടെ. അച്ഛനും മോളും ഇപ്പൊ തന്നെ ഓടിപ്പോയി കയറും.
വണ്ടിയൊക്കെ കയറിക്കട്ടെ ഞാൻ.
ആ 2 ദിവസമായിട്ട് ഭയങ്കര, രണ്ടല്ല കേട്ടോ, ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴയാണേ. അന്നാ ചൂടിന് യാതൊരുവിധ കുറവുമില്ല കേട്ടോ. സൂര്യൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മഴയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. അമ്മാതിരി ചൂടാട്ടോ.
അത് കട്ടിയല്ല, അത് ഇലയുടെ ചെളിയാ.
എനിക്ക് ചെളിയായിട്ട് കിടക്കുന്നത്. അയ്യോ, എന്തിട്ടാ എന്തിട്ടാ ഇത് നോക്കി അച്ചു, ഒരാള് വണ്ടിക്കകത്ത് സുഖിച്ചു കിടന്ന് ഉറങ്ങുന്നേ.
ചെളി കിടന്നിട്ടേ.
എന്റെ ദൈവമേ, ഇതെന്താ ഇങ്ങനെ തവളക്കുഞ്ഞിരിക്കുന്ന കണക്കിരിക്കുന്നത്?
അത് 2 ദിവസമായിട്ട് മഴയല്ലേ,
ആ 2 ദിവസമായിട്ട് മഴയാ.
അപ്പൊ അതിന്റെ കേറി
നമ്മുടെ കിയാക്കകത്തൂടെ വരെ അഴിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ കേറി എന്തോ ദൈവം തമ്പുരാൻ അറിയാം. എടാ പതുക്കെ തിന്നാ മതിടാ.
ബാ
ഉടുപ്പത്തേക്കല്ലേ കേട്ടോ, നല്ല ഉടുപ്പാ. കുടഞ്ഞളയാ അച്ചോ, അറിയാണ്ട് കൈയൊന്ന് പിടിക്കുകയും ചെയ്തു.
കേറി.
അപ്പൊ നമ്മളിവിടുന്ന് നമ്മുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്ത് അമ്പലത്തിലോട്ട് പോവുകയാണ്.
പായസം തിന്നാനോ?
എന്ത് രസാന്ന് നോക്കിയ, രാവിലെ പ്രാവുകൾ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വാവ്, നല്ല രസമായിരുന്നു. അവര് കേറിപ്പോയി. എനിക്ക് വെള്ളത്തില് സൂര്യനെ വേറൊരു കളറിലൊക്കെ കാണുന്നു. നല്ല രസമായിരുന്നു വെച്ചു. അവര് കുളിച്ചോണ്ടിരിക്കായിരുന്നു. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് അവര് നൈസിൽ പോയി. പതുക്കെ പോന്ന് നോക്കിയേ.
മീൻ പിടിക്കാൻ പോകണോ?
ആ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് മൂന്ന് പേരൂടെ. നമ്മളപ്പോ ദേ ആലത്തൂരമ്പലത്തിൽ വന്നു കേട്ടോ. നമ്മളെ ഫ്രണ്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണെ. ബാക്കിൽ കൂടെ ആട്ടോ വന്നത്. കുറച്ച് ചുറ്റിക്കറങ്ങി പോവാനായിട്ടുണ്ട് ഫ്രണ്ടിലോട്ട്. റോഡിൽ തന്നെ കൊണ്ടൊരു വണ്ടി ഇട്ടേക്കാട്ടോ, ഒരു കാറ്. അതുകൊണ്ട് പുലിനകത്ത് കൂടെ ഒക്കെ ചാടി ഓടി വരേണ്ടതായിട്ട് വന്നു ഗൈസ്. എന്താ എന്താ ആലോചിക്കുന്നേ?
ഞാൻ ആലോചിച്ച് പോയിരുന്നു
എന്ത്
ഓരോരോ കാര്യങ്ങളേ.
ആണ്?
ഇതൊക്കെ അമ്പലത്തിന്റെ സ്ഥാനങ്ങളാണേ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ചെരുപ്പിട്ടിട്ട് അങ്ങനെ ഞങ്ങൾ പണ്ട് പോവാറില്ല, ഇപ്പോഴും അങ്ങനെ പോകാറൊന്നുമില്ല.
ആ ആ ഞാനോർത്ത് എന്തിട്ടാ സീരിയസ് ആയിട്ട് പറയാൻ പോകുന്നേന്ന്.
ഈ അമ്പലത്തിലെ പണികൾ നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു.
ആ ഇത് ഇപ്പോഴും പണ്ടത്തെ ആ ഒരു മോഡലാട്ടോ. പണ്ടത്തെ ആ ഒരു മോഡലില് എന്തോ വായിക്കുന്നുണ്ട്. രാമായണമാണോന്ന് എനിക്കറിയില്ല. രാമായണം ഇങ്ങനെയാണോ വായിക്കുന്നത്? അല്ലല്ലോ, എന്തോ ശ്ലോകമാണ് കേട്ടോ, എന്താണെന്നറിയില്ല.
എനിക്കറിയില്ല, എന്തോ സ്ലോ.
ഇത് വിഷ്ണു ഭഗവാന്റെ അമ്പലമാണ് കേട്ടോ. അപ്പൊ വിഷ്ണു ഭഗവാന്റെ അമ്പലത്തിലോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഈ വിഷ്ണു അല്ല, അയ്യോ ഭഗവാന്റെ പേരടിച്ചു മാറ്റി വെച്ചേക്കുവാ.
നമ്മളിവിടെ നിന്നാണ് തുടക്കട്ടത്.
അതെ, ജീവിതം സ്റ്റാർട്ട് ചെയ്തത് ഇവിടുന്ന് കേട്ടോ.
അവിഖ്യാത സഹസ്രാംശു വിധാതാകൃത ലക്ഷണ ഗഭസ്തിനേമി സപ്തസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃഗുരു ഉത്തരോ ഗോപദുർഗോപ്ത ജ്ഞാനഗമ്യ പുരാതന.
ഇവിടെയും തൊഴുത് നമ്മൾ ഇറങ്ങി കേട്ടോ. തൊഴുത് ഇറങ്ങി ഇനി നമ്മൾ വീട്ടിലോട്ട് പോകുകയാണ് അല്ല ജാനിക്കുട്ടി? ജാനിക്കുട്ടി ആ പ്രസാദത്തേന്ന് വിറ്റിട്ടില്ല കേട്ടോ. അമ്പലത്തിൽ കയറിയപ്പോ മാത്രം അച്ചു മേടിച്ചു വെച്ചു. ഇറങ്ങിയ വഴി ആളത് മേടിച്ചു കേട്ടോ അച്ചുവിന്റെ കയ്യിന്ന്.
ചോദിച്ചു ചോദിച്ചു
അയ്യോ, ആ ഇതുപോണക്ക് ഒരു പായസ കൊതിച്ചീനെ ഞാൻ വേറെ കണ്ടിട്ടില്ല ഗൈസ്. അന്നാ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കഴിക്കില്ല.
ഇത് പായസല്ല, മറ്റേ പ്രസാദം
പ്രസാദം അല്ല പായസം ആയാലും ഇപ്പൊ വീണാനെ ബർത്ത്ഡേ ആയിട്ട് ഇപ്പൊ തന്നെ കിട്ടിയാനെ സമ്മാനം. അപ്പൊ പായസമൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വലിയ പുള്ളിക്കാരിക്ക് വലിയ മീച്ചയില്ല കേട്ടോ. പക്ഷെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ഇച്ചിരി ഇഷ്ടമുണ്ട്, ഇഷ്ടാ.
വിടുന്നു. അമ്പലത്തിൽ നിന്ന് കിട്ടി ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതാണല്ലോ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം അമ്പലത്തിൽ പോവാന്ന്.
അതെ അതെ,
എപ്പോഴായാലും ഏത് സമയത്തായാലും അമ്പലത്തിൽ പോകാൻ വിളിച്ച ആൾ വരും.
ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ആളെനിക്ക് കുളിച്ചു വരും.
കാരണം എന്താ?
ആ പ്രസാദമുണ്ട്, പ്രസാദം കള്ളൻ.
പ്രസാദം. പാലും തൈരൊക്കെ കാലത്തന്നെ വന്നിട്ടുണ്ടോ. അമ്മൂസ് ചോക്ലേറ്റ് മേടിക്കാനായിട്ട് നിൽക്കാൻ.
ബിസ്ക്കറ്റ് മേടിച്ചാ മതിയോ? ഡാർക്ക് ഫാന്റസി
ആ അപ്പൊ എന്തെങ്കിലും ചെയ്യും.
ചോക്ലേറ്റ് മതിയോ?
ആ എന്തെങ്കിലും ചെയ്യും, എന്തായാലും മേടിക്കും.
ഒരു 2 വൈറലാവട്ടെ. ഒരു 2 ഡാർക്ക്. അപ്പൊ നമ്മൾ കുറിയെല്ലാം കൊണ്ട് അമ്മയ്ക്കും അത് ഓണക്ക് തന്നെ അച്ഛനൊക്കെ കൊടുത്തു. ജാനിക്കുട്ടി എല്ലാരെയും പായസം കാണിച്ച് കൊതിപ്പിച്ചോണ്ടിരിക്കണം. അച്ഛനാ ഓടിക്കുന്നത് അവനെയാണ്.
പാഴ്സലല്ല.
പ്രസാദം അത് അറിയാണ്ട് വായിൽ പായസം എന്നേ വരാറുള്ളൂ.
അത് ജാനിക്കുട്ടി പായസം പായസം പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു പറഞ്ഞു ആ ഒരു സെറ്റപ്പായി. എന്നാ ജാനിക്കുട്ടിക്ക് കൊണ്ടുപോവാ, അങ്കമ്പാടി കൊണ്ടുപോവാ.
ചെന്ന് കേറി അപ്പം തന്നെ പായസം ഉണ്ടോ?
ഈ ഫോണൊന്ന് പിടിച്ച് വെച്ചു.
തിരുമേനി പായസം ഉണ്ടോ?
അല്ല അത് തഴപ്പുന്നാ.
ഇതെവിടുന്ന മറ്റേ ചെക്കാമ്പറമ്പിന്ന്
ആ അതൊക്കെ അറിഞ്ഞു
എന്നാ
അവിടെ ഇങ്ങോട്ട് ആലത്തൂര് പോയി.
അങ്ങോട്ട് പോയി.
രണ്ടമ്പലത്തിലും പോയി. കൂട്ടുകാർക്ക് കൊടുക്കണം കേട്ടോ. അച്ഛൻ്റെ ഹാപ്പി ഹാപ്പി ടു you എന്ന് പറയണം. ചോക്ലേറ്റ് ഒന്നും മേടിച്ചില്ല കേട്ടോ. ബിസ്ക്കറ്റ് ആകുമ്പം കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാണല്ലോ. അതിനകത്ത് ചോക്ലേറ്റും ഉണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് 2 കവറ് ഡാർക്ക് ഫാന്റസി ഒക്കെ മേടിച്ചിട്ടുണ്ട്.
തിന്നാനുണ്ട്.
തിന്നാനും ഉണ്ട്.
അതെ,
ജാനിക്കുട്ടി പൊതുവെ അത് കഴിക്കാറുള്ളൂ. അപ്പൊ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ആൾക്കും ഇന്ന് സന്തോഷമാകും. വലിയ ആള് കളിച്ചിന്ന് അവിടെ കൊണ്ട് കൊടുക്കാമല്ലോ. അപ്പൊ പിറന്നാളുകാരൻ ഇനി എന്താണ് പരിപാടി?
ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം. ഇനിയിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് തിരക്കുണ്ട്. ഇനി ഇരിക്കാനുള്ള സമയമില്ല.
അതെ, സദ്യ വട്ടം ഒന്നും നമ്മൾ ഈ പ്രാവശ്യം ഒരുക്കുന്നില്ല.
പറഞ്ഞില്ലേ, നമുക്കൊരു ഇല്ല ഇല്ല, നമുക്ക് ഇപ്രാവശ്യം അതിനുള്ള ഗ്യാപ്പൊന്നുമില്ല. കാര്യം ഇപ്പോൾ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കണം. ഇപ്പം ഞാൻ എനിക്കും ഇപ്പം ജാനിക്കുട്ടീനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അമ്മനും ഇപ്പം പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്കൊരു കാര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും എന്താ പറയുക, ഒരു ഡേ ആണ്.
അതെല്ലാം നമ്മൾ വീഡിയോയിലെടുത്ത് നാളെ നമ്മൾ വിടുന്നതായിരിക്കും പബ്ലിക്കിലോട്ട്.
അതെ അതെ പറയുന്നതായിരിക്കും. അപ്പം ഇന്ന് അതിൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ട്, ഇന്നും കൂടി ഉണ്ട് തിരക്ക്. അപ്പോൾ ആ ഒരു തിരക്കും കൂടെ കഴിയണം, എന്നാലേ കാര്യങ്ങളൊക്കെ കഴിയൂ. അപ്പോൾ അങ്ങനെ ഇന്ന് പറ്റില്ല, ഇന്ന് ക്ലാസ്സിൽ പോകാൻ പറ്റില്ല.
ഇന്നപ്പോ ക്ലാസ്സിൽ പോവാനായിട്ടൊന്നും പറ്റില്ലല്ലോ.
അതേപോലെ തന്നെ ഇന്നലെയും എനിക്ക് പോകാൻ പറ്റില്ല. കാര്യം കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്നലെയും പോകാൻ പറ്റിയില്ല, ഇന്നും പോകാൻ പറ്റിയില്ല. എനിക്ക് 31-ാം തീയതിയാണ് എക്സാം വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ മാസം 31-ാം തീയതി എക്സാം എഴുതി നേരെ മിണ്ടാണ്ട് കുത്തിരിക്കാം.
അതെ, സർട്ടിഫിക്കറ്റ് മേടിച്ച് മിണ്ടാണ്ട് കുത്തിയിരിക്കുക.
സർട്ടിഫിക്കറ്റ് മേടിച്ച് മുന്നോട്ട് കുത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാര്യം ഇനി നാളത്തേക്കുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കാലത്തെ തുടങ്ങി തയ്യാറെടുപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തയ്യാറെടുപ്പ് നടത്തണം.
അപ്പോൾ അതെ അതെ, കുറേ പരിപാടികളുണ്ട്, എനിക്കും കുറേ പരിപാടികളുണ്ട്.
കുഞ്ഞിനെ അങ്കൻവാടി വിടണം, ഫുഡ് കൊടുക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ബെല്ലൈക്കൺ കൂടി അടിച്ച് പിടിച്ചേക്കട്ടെ. പുതിയൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.